Hi friends, welcome back to Ewa Fashion. Ewa ഫാഷൻ്റെ online ഷോപ്പിങ്ങിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഞങ്ങൾ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ ജസ്റ്റ് ഒന്ന് അമർത്തി കൊടുക്കുക. എന്നാലേ ഞങ്ങൾ പുതിയ പുതിയ അപ്ഡേഷൻ നിങ്ങളിലേക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളിന്ന് വന്നിട്ട് നല്ല അടിപൊളി ചുരിദാർ, കോട്ടൻ്റെ നല്ല സൂപ്പർ ക്വാളിറ്റിയിൽ വരുന്ന ചുരിദാർ വരുന്നുണ്ട്, പിന്നെ ലോങ് ടോപ്പ് വരുന്നുണ്ട്. അങ്ങനെ രണ്ട് ഐറ്റംസാണ് വന്നിരിക്കുന്നത്. പുതിയ പുതിയ ഐറ്റംസ് വരുന്നുണ്ട്. അപ്പോൾ ആരും വീഡിയോ സ്കിപ്പ് ചെയ്ത് നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് ഫുൾ അടിപൊളി വീഡിയോസ് ചെയ്യാറ്. ഫുൾ ഓഫർ റേറ്റിനൊക്കെ ഒരുപാട് ഐറ്റംസ് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ പരമാവധി നമ്മളെ പേജ് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം, വരൂ. അപ്പോൾ നമ്മളത് ആദ്യമായിട്ട് കാണിക്കുന്നത് നല്ല അടിപൊളി ചുരിദാർ, കോട്ടൻ്റെ ചുരിദാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് കേട്ടോ. നല്ല സൂപ്പർ ജയ്പൂർ കോട്ടണിൽ വരുന്ന XXL XXXL സൈസിൽ വരുന്ന നല്ല സൂപ്പർ ക്വാളിറ്റിയിൽ വരുന്ന അടിപൊളി ഐറ്റം കേട്ടോ. ഇത് ഐറ്റം കാണിച്ചു, നല്ലൊരു കലങ്കരി പ്രിന്റ് അല്ലേ ഇതിനോ, കലങ്കരി പ്രിന്റിൽ വരുന്നൊരു 44 ഇഞ്ച് എടുത്ത് വരുന്നുണ്ട്, 47 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. നല്ല അടിപൊളി സിമ്പിൾ ആൻഡ് ഹമ്പിളിൽ കൊടുത്തിട്ടുള്ള നല്ല അടിപൊളി ബ്രൗൺ കളർ. ഇത് ചില ആൾക്കാരൊക്കെ നോട്ടിട്ടുണ്ട്, പക്ഷെ നമ്മൾ കൊടുക്കില്ല. അപ്പോൾ അങ്ങനെ വരുന്ന നല്ലൊരു സൂപ്പർ ചുരിദാറായിട്ട് വരുന്നത്. അപ്പോൾ ഇതിന് XXL-ഉം 3XL available ആണ്. നല്ലൊരു കോട്ടൻ്റെ ചുരിദാർ വരുന്നത്. ഉള്ളിൽ നല്ല ലൈനിങ് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഈ കോട്ടന് മെയിനായിട്ടുള്ള ലൈനിങ് വരില്ല, അപ്പോൾ ഇതിന് ലൈനിങ്ങും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ അത്രക്കും നല്ല ക്വാളിറ്റിയിൽ വരുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ പാൻറ്റില്ലേ, പാൻറ്റ് നോക്കിയാൽ നല്ലൊരു ഫുൾ അലാസ്റ്റിക്കിൽ വരുന്ന നല്ല സൂപ്പർ പാൻറ്റ് കേട്ടോ. ഒരു നേരോ ഫിറ്റിലോ ലൈൻസിലാണ് പാൻറ്റ് വരുന്നത് കേട്ടോ, സോറി പാൻറ്റ് വരുന്നത്. പിന്നെ ഷോൾ വരുന്നത് കോട്ടൻ്റെ നല്ല സൂപ്പർ കളർ ഷോൾ കേട്ടോ. നല്ല കാണാനും ഭംഗിയുണ്ടാവും, ആർക്കിട്ടാലും നല്ല രസമുള്ള അടിപൊളി ഷാളോട് കൂടിയാണ് ഈ ടോപ്പ് നമുക്ക് വരുന്നത് കേട്ടോ. ഇതിൻ്റെ ആ എൻഡ് ഭാഗത്ത് ആ ടോപ്പിൻ്റെ ആ വർക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ നല്ല ഭംഗിയുണ്ട്, ആർക്കിട്ടാലും നല്ല രസമുള്ള അടിപൊളിയായിട്ടുള്ള കളറും അതൊക്കെ മാച്ച് ചെയ്തിട്ടുള്ള പാൻറ്റ് ഷോളൊക്കെയാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് വെറും 1498 പ്ലസ് ഷിപ്പാണ് വരുന്നത്. വേണ്ട നമ്മൾ വാട്സപ്പിൽ ഓർഡർ ചെയ്തോളി. അപ്പോൾ ഇതിട്ട് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ കളർ ചേഞ്ച് അല്ല, വേറെ പാറ്റേൺ ആണ് ഇനി വരുന്നത്. ഇത് കോട്ടണിൽ തന്നെ, ജയ്പൂർ കോട്ടണിൽ തന്നെ വരുന്ന വേറെ റേറ്റാണ്. ഇത് ഒരുപാട് പേര് കോട്ടൻ്റെ കാണിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് മാത്രമാണ് നമ്മൾ ഈ ഐറ്റംസ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതും അതേമാതിരി തന്നെ XXL XL സൈസിലാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 1128 റേറ്റ് വരുന്നത്. നല്ല രസമുള്ളൊരു കോട്ടണിൽ വരുന്നത് കേട്ടോ. ഹെവി ക്വാളിറ്റിയിൽ വരുന്നത്. നമ്മൾ ഈ കോട്ടൻ്റെ എന്ന് പറയുമ്പോൾ ഇല്ലേ, ഇതിൻ്റെ ഉള്ളിൽ ലൈനിങ്ങും കാര്യങ്ങളും കാണില്ല, പക്ഷേ നല്ല ക്വാളിറ്റിയിൽ നമുക്ക് നല്ല ഉപയോഗിക്കാനും സുഖം, ഇടാനും സുഖമുള്ളൊരു ഇതിൽ ഉപയോഗിക്കാൻ പറ്റിയ അടിപൊളി ഐറ്റമാണ് നമ്മളിന്ന് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളെ ഈ പേജൊക്കെ നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ ഷോളും പാൻറ്റും വരുന്നുണ്ട് കേട്ടോ. ഷോളും പാൻറ്റും കാണിച്ചു തരാം. നല്ല അടിപൊളിയിൽ വെറൈറ്റി ഷോൾ കേട്ടോ. നല്ല സോഫ്റ്റ്, ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാലല്ലേ നല്ല സോഫ്റ്റ്, നല്ല കുളിരോടൊക്കെ ഇടാൻ പറ്റിയ അടിപൊളി ഷോളും അതൊക്കെ മാച്ച് ആയിട്ടുള്ള പാൻറ്റുമാണ് വരുന്നുണ്ട്. നല്ല അടിപൊളി അഫോർഡബിൾ റേറ്റേ വരുന്നുള്ളൂ. നല്ല കോട്ടൻ്റെ സെറ്റാണ് വരുന്നത്. അപ്പോൾ ഈ കാലാവസ്ഥയിലൊക്കെ ഇടാൻ പറ്റിയ അടിപൊളി ഐറ്റാണ്. അപ്പോൾ ഇതിൻ്റെ കളർ വരുന്നത് ഒരു മുന്തിരി കളറാണ്, ഡെസി മുന്തിരി കളറാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വേറൊരു പാറ്റേൺ വരുന്നുണ്ട്.
ഇതും ബ്ലൂ ഷെയ്ഡിൽ വൈറ്റ് ഒക്കെ ആയിട്ടില്ലേ, നല്ല ഭംഗിയുള്ള അടിപൊളി ഐറ്റം. ഇതും അതേ XXL XL സൈസിലാണ് വരുന്നത് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുള്ള അടിപൊളി ഐറ്റം. ഈ അഫോർഡബിൾ റേഞ്ചിൽ നിങ്ങൾക്ക് കാണാൻ പോലും കിട്ടില്ല, അത്രക്കും നല്ല ഐറ്റമാണ് നമ്മൾ കൊണ്ടുവന്നിട്ടോ. അപ്പോൾ ഇതും വരുന്നത് 1158 റേറ്റ് വരുന്നത് കേട്ടോ. നല്ല രസമുള്ള അടിപൊളി ഐറ്റം. നല്ല പാൻറ്റൊക്കെ നോക്കിയാൽ നല്ലൊരു ലൈൻസിൽ വരുന്ന സൂപ്പർ പാൻറ് കേട്ടോ. ഒരു 46 വരെ ലെങ്ത്ത് വരുന്നുണ്ട് കേട്ടോ. 44 42 ഇഞ്ച് വരെ വിടുത്ത് വരുന്ന നല്ലൊരു സൂപ്പർ ഐറ്റം കേട്ടോ. കാണാൻ ഭംഗിയുള്ള അടിപൊളി ഐറ്റമാണ് വരുന്നത് കണ്ടോ. നല്ല അടിപൊളിയായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള സൂപ്പർ ഐറ്റം കേട്ടോ. അപ്പോൾ ഇനി ഇതിൻ്റെ വേറൊരു പാറ്റേൺ, ആകെ വേറെ വേറെ പാറ്റേൺസ് ആണ്, മൊത്തത്തിലൊരു പാറ്റേണിൻ്റെ ഒരു കളിയാണ് കേട്ടോ. അപ്പോൾ ഇതതിൻ്റെ ഒരു ലൈറ്റ് ഷെയ്ഡ് കളറിൽ വരുന്ന വേറൊരു പാറ്റേൺ വരുന്നത്. ഇതും XXL XL large സൈസിലൊക്കെ അവൈലബിൾ ആണിത്. അപ്പോൾ ഇതിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ ഞാൻ പറയുന്നുണ്ട്, ഇതിൽ തന്നെ മെൻഷൻ ചെയ്യുന്നുണ്ട്. സോഫ്റ്റ് ഷോളൊക്കെ നമ്മൾ അതിൽ തന്നെ മെൻഷൻ ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഓഫ് വീഡിയോസൊക്കെ ഇടക്കിടക്ക് വരും. അപ്പോൾ നമ്മൾ ചാനൽ നിങ്ങൾ കാണുന്നവരാണെങ്കിൽ ഡെയിലി കണ്ടു കഴിഞ്ഞാൽ ആ ബെല്ലൈക്കൺ അമർത്തിയാലാണ് നിങ്ങൾക്ക് പുതുതായിട്ട് ഓഫറൊക്കെ വരുന്നുണ്ടെങ്കിൽ നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ ഇവ മാക്സി സ്റ്റോർ എന്നുള്ളൊരു ഇതും കൂടി നമ്മൾ ഓപ്പൺ ആയിട്ടുണ്ട്. അതും നിങ്ങൾക്ക് ഈ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ അതിൻ്റെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടി നിങ്ങളൊന്ന് ജോയിൻ ചെയ്യുക. അപ്പോൾ രണ്ട് ലിങ്ക് കൊടുക്കുന്നുണ്ട്, അപ്പോൾ രണ്ടിലൊന്ന് ജോയിൻ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 1158 പ്ലസ് ഷിപ്പ് വരുന്നുണ്ട്. നല്ല സൂപ്പർ സാധനമാണ്. ഉള്ളിൽ ലൈനിങ് കാര്യങ്ങളൊന്നുമില്ല, പക്ഷേ ഇടാനും നല്ല സുഖം ഉണ്ടാവും. നല്ല ക്വാളിറ്റിയുള്ള അടിപൊളി മെറ്റീരിയലാണ് വരുന്നത് കേട്ടോ. അടുത്ത നമ്മൾ കാണിക്കാൻ പോകുന്ന ഒരു മസ്ലിൻ സെറ്റാണ് കാണിക്കാൻ പോകുന്നത്. ഇതും അതേ XL XXL സൈസിൽ വരുന്ന നല്ല അടിപൊളി ക്വാളിറ്റിയിൽ വരുന്ന സൂപ്പർ മസ്ലിൻ സെറ്റ് കേട്ടോ. 47 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. 42 44 ഇഞ്ച് വിടുത്ത് വരുന്ന നല്ല സൂപ്പർ മസ്ലിൻ സെറ്റ്. ഉള്ളിൽ നല്ല ക്രേപ്പിൻ്റെ ക്വാളിറ്റിയുള്ള ലൈനിങ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു പീച്ച് കളറിൽ വരുന്ന സൂപ്പർ ഐറ്റാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പാൻറ്റ് വരുന്നത് ലൈൻസിൽ തന്നെയാണ് പാൻറ്റ് വരുന്നത്. ഫുൾ എലാസ്റ്റിക്കിലാണ് പാൻറ്റ് വരുന്നത്. മസ്ലിൻ അതേ മെറ്റീരിയൽ തന്നെ പാൻറ്റും കാര്യങ്ങളും. ഷോളൊക്കെ ഉണ്ടല്ലേ, ഒരു പാർട്ടി വെയർ ആയിട്ട് നമ്മൾ സ്റ്റാൻഡേർഡായിട്ട് ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടല്ലേ, അവർക്കൊക്കെ ഇഷ്ടപ്പെടുന്ന അടിപൊളി കളറാട്ടോ. അപ്പോൾ നല്ല സൂപ്പർ സാധനം കേട്ടോ. ഇതില്ല, ഇത് അനക്കില്ല. അപ്പോൾ നല്ല വെറൈറ്റി ആയിട്ടുള്ള ഐറ്റാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 1798 DTC free ഷിപ്പാണ് വരുന്നത് കേട്ടോ. അപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള ഹെവി ക്വാളിറ്റിയിലാണ് വരുന്നത്. അപ്പോൾ വേണ്ടവർ വേഗം ഓർഡർ തന്നോളൂ. മസ്ലിൻ കോട്ടണിൽ വരുന്ന നല്ലൊരു അടിപൊളി സെറ്റ്. സൈസ് വരുന്നത് XL XXL size. ഇതിന് വിത്ത് ഷോൾ വരുന്നുണ്ട് കേട്ടോ. ഷോളൊക്കെ നല്ല സൂപ്പർ ആയിട്ടാണ്, നല്ല ക്വാളിറ്റിയുള്ള അടിപൊളി, നല്ല ബ്ലാക്ക്, നല്ല അടിപൊളിയായിട്ട് വെയർ ചെയ്യാൻ പറ്റിയ സൂപ്പർ ഐറ്റാണ് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ല ക്വാളിറ്റിയിൽ വരുന്ന ഐറ്റാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ലെങ്ത് ഇല്ലേ, ഒരു 2 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ.
50 to 54 inch length വരുന്നുണ്ട്. വിടുത്ത് 40 to 44 inch width വരുന്നുണ്ട് കേട്ടോ. ഇവിടെ ഒരു കട്ടിങ് കാര്യങ്ങൾ വരുന്നുണ്ട്. പിന്നെ ഇവിടെ ഒരു കട്ടിങ് ഉണ്ട്. അങ്ങനെ രണ്ട് കട്ടിങ്ങോട് കൂടിയാണ് വരുന്നത്. ബാക്ക് സൈഡ് അതേമാതിരി തന്നെ ഇവിടെ ഒരു ചെറിയ പ്ലീറ്റ് ഒക്കെ കൊടുത്തിട്ട് ഇവിടെ ഒരു കട്ടിങ്, താഴത്തൊരു കട്ടിങ് കേട്ടോ. പക്ഷെ നല്ലൊരു അടിപൊളിയായിട്ടുള്ള വെയർ ചെയ്യാൻ പറ്റിയ നല്ലൊരു ഡാർക്ക് ഷെയ്ഡിൽ വരുന്ന സൂപ്പർ ഐറ്റാണ് കാണിക്കുന്നത്. അപ്പോൾ വെറും റേറ്റ് വരുന്നത് 1388 വരുന്നുള്ളൂ, പ്ലസ് ഷിപ്പോട് കൂടിയാണ് വരുന്നത്. അപ്പോൾ ആർക്കൊക്കെ വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ വേഗം ഓർഡർ ചെയ്തോളൂ. കുറഞ്ഞ ക്വാണ്ടിറ്റിയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ കിട്ടിയില്ല എന്ന് പറഞ്ഞ് പരിഭവം പറഞ്ഞവർക്ക് നമ്മൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്യും. അങ്ങനെ ഒരുപാട് റീസ്റ്റോക്കുമായിട്ട് നമ്മൾ വരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ വരുന്നത് അടുത്ത ഐറ്റം. ലോങ് ടോപ്പ് കാണിക്കുന്നില്ലേ, ഇത് വലിയ ബിഗ് സൈസ് ആൾക്കാർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റും. ഒരുപാട് പേര് വലിയ വീതിയുള്ള ടോപ്പുണ്ടോ ടോപ്പുണ്ടോ ചോദിച്ചു വരുന്നവർക്ക് ഇതാ നമ്മൾ റയോൺ മെറ്റീരിയലിൽ വരുന്ന നല്ലൊരു സൂപ്പർ സാധനമാണ് കാണിക്കുന്നത് കേട്ടോ. ഇത് 44 മുതൽ 48 വരെ. അപ്പോൾ XXL, XXL, 4XL എന്ന സൈസിലാണ് വരുന്നത്. നല്ല ഫ്ലെയറിൽ കിടക്കണ ഒരു സൂപ്പർ സാധനമാണ്. കട്ടിങ്ങും കാര്യങ്ങളും ഇല്ല, ചെറിയൊരു ലൈൻ ഇട്ടിട്ടുണ്ട്. പിന്നെ കട്ടിങ്ങും കാര്യങ്ങളും ഒന്നുമില്ല. നല്ല ലെങ്ത്തും കാര്യങ്ങളും, നോർമൽ ലെങ്ത്തിലൊരു പലാസ പാൻറ് ഇടാം, മോഫിറ്റ് പാൻറ് ഇടാം, എല്ലാ പാൻറ്റും മാച്ച് ആവുന്ന നല്ലൊരു ക്വാളിറ്റിയുള്ള സൂപ്പർ ആയിട്ട് കേട്ടോ. അപ്പോൾ ഇതിന്റെ ബാക്ക് സൈഡും അതേമാതിരി തന്നെയാണ് വരുന്നത്. ബാക്ക് സൈഡിലും കട്ടിങ്ങിലും നല്ല ഡാർക്ക് ഷെയ്ഡ് കളറിലാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് 958 പ്ലസ് ഷിപ്പാണ്. നല്ല ക്വാളിറ്റിയുള്ള സാധനം. നമ്മൾ ഈ റേറ്റ് പറയുന്നത് എന്താണെന്ന് അറിയാം, നല്ല ക്വാളിറ്റിയുള്ള അടിപൊളി ഐറ്റം ആയതുകൊണ്ടാണ് നമ്മൾ റേറ്റ് പറയുന്നത്. ഇതിന്റെ ഒരു ഡോറിസും കാര്യങ്ങളും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേണ്ടവർ വേഗം ഓർഡർ ചെയ്യുക. കോട്ടൺ മെറ്റീരിയലിൽ വരുന്ന വേറെ ഐറ്റമാണ് കാണുന്നത്. XL large സൈസാണ് വരുന്നത് കേട്ടോ. XL ഉണ്ട്, ലാർജ് ഉണ്ട്, മീഡിയം സൈസ്, അങ്ങനെ സൈസിലാണ് വരുന്നത്. ഇതും അതേമാതിരി തന്നെ നല്ലൊരു ഐറ്റമാണ്. കൈയൊക്കെ നല്ല ലൂസും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല ഇത് ലൈനിങ് ഇല്ല, കയ്യിന് ലൈനിങ് ഇല്ല, ടോപ്പിനും ലൈനിങ്ങും കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ ഇട്ട് കഴിഞ്ഞാൽ ഒരു ഡസ്റ്റി കളറാവുകൊണ്ട് ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയുള്ളൊരു ഉദിച്ച് നിൽക്കണ കളറല്ല. നമുക്ക് ഇട്ട് കഴിഞ്ഞാലും അതേ ഒരു സ്റ്റാൻഡേർഡ് ലെവലിൽ നിൽക്കണ അടിപൊളി കളറും അതൊക്കെ മാച്ച് ആയിട്ടുള്ള ഒരു പ്രിൻറ്റുമാണ് വന്നിരിക്കുന്നത് കേട്ടോ. നല്ല സൂപ്പർ ഐറ്റാണ് വരുന്നത്. നല്ല കാണാനും ഭംഗിയായിട്ട് ഇട്ടാലും നല്ല രസമുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് 598 പ്ലസ് ഷിപ്പാണ് വരുന്നത്. വേറെയാണ് വരുന്നത് കേട്ടോ. എല്ലാം വേറെ വേറെ പാറ്റേൺ ആണ് വരുന്നത്. അപ്പോൾ ഇതും അതേമാതിരി തന്നെയാണ്. XXL ഉള്ളവർക്ക് ഉപയോഗിക്കാം, XXL ഉപയോഗിക്കാം, 4XL, 5XL വരെ ഇത് സൈസ് ഉണ്ടാവും കേട്ടോ. ഇതിന്റെ സൈസ് ഉണ്ടാവും. അപ്പോൾ ഇതിന്റെ ഇതല്ലേ ഒരു കലങ്കരി പ്രിൻറ്റിലാണ് വരുന്നത്. നല്ലൊരു അടിപൊളി ക്വാളിറ്റിയിൽ വരുന്ന നല്ലൊരു ലോങ് ടോപ്പ്. നമുക്ക് കല്യാണത്തിനൊക്കെ ഉപയോഗിക്കാം, അങ്ങനെയൊക്കെ ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ നമ്മളൊരു നോർമലായിട്ട് ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, കുറേ വർക്കില്ലാതൊക്കെ ഉപയോഗിക്കുന്ന ആൾക്കാർക്കൊക്കെ പറ്റിയ നല്ലൊരു ലോങ് ടോപ്പ് സൈസിൽ വരുന്ന നല്ല സൂപ്പർ ഐറ്റം കേട്ടോ. കട്ടിയും കാര്യങ്ങളൊന്നും വരുന്നില്ല, പക്ഷേ കാണാൻ നല്ല ഭംഗിയുണ്ട്.
അപ്പോൾ ഇതിൻ്റെ വരുന്ന സൈസിൽ ഇതാ XXL മുതൽ 4XL വരെ ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള 5XL വരെ ഉപയോഗിക്കാൻ പറ്റിട്ടാ. അപ്പോൾ നല്ല തടിയുള്ളവർക്കൊക്കെ കുറേ ആൾക്കാർ പറഞ്ഞിരുന്നു തടിയുള്ളവർക്കുള്ളൊന്നും ഇല്ലേന്നൊക്കെ. അപ്പോൾ ഇതൊരു തടിയൊരു ഇതായിട്ട് കൂട്ടണ്ട. അപ്പോൾ എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി വെറൈറ്റി ഉപയോഗിക്കാൻ പറ്റിയ നല്ല സോഫ്റ്റ് കോട്ടണിൽ വരുന്ന നല്ല അടിപൊളി മെറ്റീരിയലും അതുക്ക് സൂപ്പർ ഷോളൊക്കെ കണ്ട് മാച്ച് ചെയ്തിട്ടുണ്ടല്ലോ. നല്ല അടിപൊളി ഇട്ട നല്ല ഭംഗിയുണ്ട്. ഇതിൻ്റെ ആ വർക്കും കാര്യങ്ങളും നോക്കിയാൽ നല്ല യോക്ക് പോർഷനിലെ വർക്കും കാര്യങ്ങളില്ലേ, നല്ല കാണാൻ ഭംഗിയില്ല സാധനം. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 898 പ്ലസ് ഷിപ്പാണ് വരുന്നത്. വേണ്ട ഒരു വേഗം വന്നോളൂ. അപ്പോൾ ഇത് റീസ്റ്റോക്ക് ആണ്, ഇത് വീണ്ടും വന്നാട്ടോ. അപ്പോൾ ഇതതിൻ്റെ ഒരു വേറൊരു പാറ്റേൺ ആട്ടോ. ഇത് നല്ലൊരു അടിപൊളി ഡസ്റ്റി കളറാണ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ ഒരു ഗൗണൊക്കെ നമ്മൾ ഇറക്കിയിരുന്നു, ഇതിൻ്റെ ഒരു ഗൗണൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ XL large സൈസിലാണ് ഇത് വരുന്നത് കേട്ടോ. ഇതും അതേമാതിരി തന്നെ ഒരു മസ്ലിൻ സിൽസിലാണ് വരുന്നത് കേട്ടോ. മസ്ലിൻ ടൈപ്പിലാണ് വരുന്നത്. ഒരു സോഫ്റ്റ് കോട്ട നമുക്ക് തോന്നും ചെയ്യും കേട്ടോ. നല്ലൊരു മെറ്റീരിയൽ, ലൈനും കാര്യങ്ങളൊന്നുമില്ല. 748 പ്ലസ് ഷിപ്പാണ് വരുന്നത് കേട്ടോ. അടുത്തത് ഇതതിൻ്റെ ഒരു കളർ ചേഞ്ചാണ്. ഇതും അതേ 5XL വരെ വരുന്നുണ്ട്. XXL മുതൽ 5XL വരെ വരുന്നുണ്ട്. 958 പ്ലസ് ഷിപ്പാണ് വരുന്നത് കേട്ടോ. ഒരു colour change, dark shade colour, കരിനീല കളറാണ് വരുന്നത്. ഡാർക്ക് ബ്ലൂവിൽ വരുന്നത് നല്ല അടിപൊളിയായിട്ട് വെയർ ചെയ്യാൻ പറ്റിയ സൂപ്പർ ഐറ്റമാണ് വരുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ വേഗം അതിൻ്റെ സ്ക്രീൻഷോട്ട് അടിക്കുക. മുകളിൽ കാണുന്ന നമ്പറിലേക്ക് ഞങ്ങൾക്ക് പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കട്ടോ. അപ്പോൾ ഞങ്ങളെ പേജൊക്കെ നിങ്ങൾ പരമാവധി സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സപ്പോർട്ടിന് എല്ലാവർക്കും ഒരുപാട് നന്ദി ഞങ്ങൾ പറയുകയാണ്. ഇനിയും നിങ്ങളെ സപ്പോർട്ട് വരും. ഞങ്ങൾ ഇനിയും ഒരുപാട് ഓഫർ അഫോർഡബിൾ റേറ്റിലെല്ലാം നമ്മൾ കൊടുക്കുന്നുണ്ട്. എല്ലാവർക്കും ബഡ്ജറ്റ് ഫ്രണ്ട്ലി, എല്ലാവർക്കും ഏത് പാവപ്പെട്ടതിനും ഉപയോഗിക്കാൻ പറ്റിയ അടിപൊളി ആയിട്ടുള്ള ചുരിദാറുകൾ നമ്മൾ കൊടുക്കുന്നത്. നമ്മൾ ഓഫറിൻ്റെ ചുരിദാറുകളും ടോപ്പുകളും ഗൗണുകളും എല്ലാം വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്ത ദിവസങ്ങളിലൊക്കെ നല്ല ഓഫറുകൾ വരുന്നതാണ്. അപ്പോൾ വീണ്ടും കാണുവരേക്കും.